എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു സുപ്രധാനമായ വിഷയത്തെക്കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു ഗ്രൗണ്ട് വാട്ടർ സെൻസസ് നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു കരട് ബില്ല് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിരിക്കുകയാണ്. അതായത് കേരള സ്റ്റേറ്റ് വാട്ടർ പോളിസി, കേരളത്തിൻ്റെ ജല നയം സംസ്ഥാന സർക്കാർ ഒരു പുതിയ കുറേ പോളിസികളുമായി ബന്ധപ്പെട്ട് ആ ജലനയത്തിൻ്റെ കരട് ബില്ല് തയ്യാറാക്കിയിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. ഈ ഡ്രാഫ്റ്റ് വാട്ടർ പോളിസി ബില്ല് സർക്കാർ അതിൻ്റെ കരട് ബില്ല് തയ്യാറാക്കുമ്പോൾ അത് നമ്മുടെ പൊതുജനങ്ങളുടെ ജീവിതത്തെ എപ്രകാരം ബാധിക്കുമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന വിഷയം. കുടിവെള്ളത്തിൻ്റെ ദുരുപയോഗം തടയുക, വെള്ളത്തിൻ്റെ ദൗർലഭ്യത്തിന് ഒരു ശാശ്വതമായ പരിഹാരം കാണുക, ഗ്രൗണ്ട് വാട്ടർ സംരക്ഷിക്കുക, ഇതൊക്കെയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെങ്കിലും ഇതിൻ്റെ ആത്യന്തികമായി ഇത് ജനങ്ങളുടെ പോക്കറ്റിനെ സാരമായി ബാധിക്കുമെന്നാണ് ഈ കരട് ബില്ല് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് നമുക്ക് പ്രാണവായു പ്രകൃതി സൗജന്യമായിട്ടാണ് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ളവും നമ്മുടെ വീട്ടുമുറ്റത്ത് പ്രകൃതി കുഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മളത് മണ്ണ് മാറ്റി അത് കുഴിച്ച് ഒരു കിണറായി കുഴിച്ച് അത് എടുത്ത് നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിനാണ് താഴെ വീഴാൻ പോകുന്നത്. ഈ ജലനയം വരുന്നതോടുകൂടി നമുക്ക് ഇപ്പൊ നമ്മുടെ പുരയിടത്തിൽ നമുക്ക് കിണർ കുഴിക്കുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങളൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ജലനയം നടപ്പിൽ വരുന്നതോടുകൂടി കിണർ കുഴിക്കുന്നതിന് നമ്മൾ വീട് വയ്ക്കുമ്പോൾ എടുക്കുന്ന പെർമിറ്റ് പോലെ കിണർ കുഴിക്കുന്നതിനും ബോർവെൽ നിർമ്മിക്കുന്നതിനുമൊക്കെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും നിർബന്ധമായും ആ പ്ലാൻ കൊടുത്ത് പെർമിറ്റ് എടുക്കേണ്ടതായി വരുന്നു. അപ്പോൾ ഒരു ബിൽഡിംഗ് പ്ലാൻ തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം ഡോക്യുമെന്റ് ആണോ കൊടുത്ത് പെർമിറ്റ് എടുക്കുന്നത്, അതുപോലെ ഒരു കിണർ കുഴിക്കാനും നമുക്ക് പെർമിറ്റ് എടുക്കേണ്ടതായി വരും. അപ്പോൾ നമ്മുടെ മുന്നാധാരവും നമ്മുടെ അടിയാധാരവും നമ്മുടെ പൊസഷൻ സർട്ടിഫിക്കറ്റും ടാക്സ് റെസിപ്റ്റും ഒരു എഞ്ചിനീയർ വരച്ച ലൊക്കേഷൻ മാപ്പും അതിൻ്റെ സ്കെച്ചും അതുപോലെ തന്നെ കിണറിന് നിർദ്ദേശിക്കുന്ന സ്ഥലവും അതിൻ്റെ ആഴവും വീതിയും എല്ലാം അടങ്ങുന്ന ഒരു അപേക്ഷയാണ് നമ്മൾ കൊടുക്കേണ്ടത്.
അതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അനുമതി ലഭിച്ചു. അതിന് അതിന് നല്ലൊരു ഫീസും ഉണ്ടാകും. കാരണം നമുക്കറിയാം ഇപ്പോൾ പെർമിറ്റ് ഫീസുകളൊക്കെ കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ കിണർ കുഴിക്കുന്നതിനുള്ള പെർമിറ്റ് ഫീസും കൂടെ എടുത്തുകൊണ്ട് മാത്രമേ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റൂ, കിണർ കുഴിക്കാൻ കഴിയൂ. സ്വന്തം പുരയിടത്തിൽ യഥേഷ്ടം കിണർ കുഴിക്കാൻ ഇനി ഈ ബില്ല് നടപ്പിലാകുന്നതോടുകൂടി നമുക്ക് കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ നിർദ്ദേശം എന്ന് പറയുന്നത് കിണർ കുഴിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അനുമതി വാങ്ങണം. രണ്ട്, നമുക്ക് യഥേഷ്ടം വെള്ളം എടുത്ത് ഉപയോഗിക്കുവാൻ കഴിയില്ല, അതിനും നിയന്ത്രണങ്ങൾ വരും. നമ്മുടെ കിണറിൽ നിന്നും വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നതിന് പ്രത്യേക താരിഫുകൾ നിശ്ചയിക്കും. ഇപ്പോൾ നൂറ് യൂണിറ്റ് വരെ നമ്മൾ വൈദ്യുതിക്ക് അറിയാമല്ലോ, നൂറ് യൂണിറ്റ് വരെ ഒരു താരിഫാണ്, നൂറ് കഴിഞ്ഞാൽ ഇരുന്നൂറ് വരെ മറ്റൊരു താരിഫ്. അതുപോലെ നമ്മുടെ ജല ഉപയോഗത്തിനും പ്രത്യേകം താരിഫുകൾ നിശ്ചയിക്കും. അപ്പോൾ യഥേഷ്ടം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് സാരം. പിന്നെ വീടുകളിൽ ഇപ്പോൾ നമ്മൾ സാധാരണ പൊതുവെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം തന്നെ ഒരു വാട്ടർ ടാങ്ക് കണക്ഷനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒറ്റ വാട്ടർ ടാങ്കാണ് വെച്ചിരിക്കുന്നത്. അത് കുടിവെള്ളത്തിനും നമ്മുടെ മറ്റ് ഗാർഹിക ഉപയോഗങ്ങൾക്കും എല്ലാം അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇനി ഇത് നിലവിൽ വരുന്നതോടുകൂടി ഒരു വീട്ടിൽ രണ്ട് ടാങ്ക് നിർബന്ധമാക്കുകയാണ്. നമ്മുടെ പാചക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമായിട്ടുള്ളത് ഒരു ടാങ്കും ബാക്കിയുള്ള മറ്റുപയോഗങ്ങൾ കുളിക്കാനും ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിനൊക്കെ മറ്റൊരു ടാങ്ക്. ചുരുക്കത്തിൽ നമുക്ക് പെർമിറ്റ് ലഭിക്കുന്നതിന് ഇനി മുതൽ രണ്ട് വാട്ടർ ടാങ്കുകൾ നിർബന്ധമായി വരും. കിണറുകൾ നമ്മൾ രണ്ട് തരത്തിലാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഒന്ന് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള വെള്ളവും മറ്റൊന്ന് വ്യവസായിക ആവശ്യങ്ങൾക്കുള്ള വെള്ളവും. അപ്പോൾ അത് രണ്ടിനും നമ്മൾ വൈദ്യുതി ഉപയോഗിക്കാൻ അറിയാലോ, കടകൾക്ക് ഒരു താരിഫല്ല നമ്മുടെ വീടുകൾക്കുള്ളത്, ഡൊമസ്റ്റിക് പർപ്പസിന് വേറെയാണ്, ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേറെയാണ്. അതുപോലെ ഗാർഹിക ഉപയോഗത്തിനുള്ള വെള്ളക്കരവും വ്യവസായിക ഉപയോഗത്തിനുള്ള വെള്ളക്കരവും രണ്ട് താരിഫിലേക്കാണ് വരാൻ പോകുന്നത്. പിന്നെ നമുക്കറിയാം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലുള്ള വീടുകൾക്കെല്ലാം മഴവെള്ള സംഭരണി നിർബന്ധമാണ്. അപ്പൊ ഇവിടെ ഇനി വരാൻ പോകുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ഈ മഴവെള്ള സംഭരണി എന്ന് പറയുന്നത് എല്ലാ വീടുകൾക്കും നിർബന്ധമാക്കി മാറ്റും. അത് നമുക്ക് ഉടായ്പ മഴവെള്ള സംഭരണി ഉണ്ടാക്കി വെച്ച് സർക്കാരിന് പെർമിറ്റ് എടുക്കാൻ പറ്റിക്കാനൊന്നും പറ്റില്ല. അത് പ്രോപ്പറായി മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം കൂടെ നിലവിൽ വരികയാണ്. കരം പിരിക്കാനായി വരുന്ന ബിൽ കളക്ടർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് വരുന്നവർ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരൊക്കെ നമ്മുടെ ഈ മഴവെള്ള സംഭരണി പ്രോപ്പറായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതും, അപ്പോൾ പ്രോപ്പറായി വർക്ക് ചെയ്യുന്ന മഴവെള്ള സംഭരണികൾ ഇനി നിർബന്ധമായി മാറും. അപ്പോൾ വെള്ളത്തിന് താരിഫ് നിശ്ചയിക്കുന്നതോടുകൂടി, ടാക്സ് നിശ്ചയിക്കുന്നതോടുകൂടി സ്വന്തം കിണറ്റിൽ നിന്നും യഥേഷ്ടം വെള്ളം കോരി ഉപയോഗിക്കുവാനും വെള്ളം കോരി പാഴാക്കി കളയുവാനുമുള്ള ഒരവസരമാണ് നമുക്ക് നഷ്ടമാകുന്നത്. ചുരുക്കത്തിൽ വമ്പൻ പണിയാണ് സർക്കാർ നമുക്ക് നൽകുവാൻ പോകുന്നത്.
സ്റ്റേറ്റ് വാട്ടർ പോളിസിയുടെ ഒരു കരട് ബില്ലിൽ വന്ന നിർദ്ദേശങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. ഇനി ഇത് ഭേദഗതികൾ ചെയ്ത് വീണ്ടും ചില കൂട്ടിച്ചേർക്കലുകൾ, ചില നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയേക്കാം, ചില ചില ഇളവുകൾ പ്രഖ്യാപിച്ചേക്കാം. എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് വരും മാസങ്ങളിൽ അറിയുവാൻ കഴിയും. ഒരു കാര്യം ഉറപ്പ്, അശാസ്ത്രീയമായി കിണർ കുഴിക്കാൻ ഇനി കഴിയില്ല. തോന്നിയതുപോലെ തൻ്റെ പുരയിടത്തിൽ ഇഷ്ടപ്പെട്ടിടത്ത് കിണർ കുഴിക്കാൻ കഴിയില്ല. വെള്ളം ആവശ്യം പോലെ കോരി തന്നിഷ്ടപ്രകാരം ഉപയോഗിക്കാൻ, ധാരാളിത്തത്തോട് ഉപയോഗിക്കാനും നിയന്ത്രണങ്ങൾ വരും എന്ന കാര്യത്തിൽ തർക്കം ഇല്ല. അപ്പോൾ നമ്മൾ സന്തോഷിക്കും, കിണറുള്ള നമ്മൾക്ക് എന്ത് ചെയ്യില്ല, ഇതൊന്നും ബാധകമല്ലല്ലോ, നമ്മൾ ആൾറെഡി കിണർ കുഴിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ കിണർ കുഴിച്ചവർക്കും ഉപയോഗിക്കുന്ന വെള്ളത്തിനുള്ള ടാക്സ് നിർബന്ധമായും വരും, വെള്ളക്കരം നിർബന്ധമായും വരും. അത് മാത്രമല്ല, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറുകളെ നമ്മളെല്ലാവരും റെഗുലറൈസ് ചെയ്യണം. നമ്മൾ പഞ്ചായത്തിൽ കിണറുകൾ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ ഇതിന്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ ഗവൺമെന്റ് കയ്യിൽ കേരളത്തിൽ മൊത്തം എത്രത്തോളം കിണറുകളുണ്ട്, എത്രത്തോളം ജലസ്രോതസ്സുകളുണ്ട്, എത്രത്തോളം ബോർവെല്ലുകളുണ്ട് എന്നുള്ള വ്യക്തമായ കണക്ക് സർക്കാരിന്റെ കൈവശം ഇല്ല. അപ്പൊ ഇത് പൂർത്തിയാകുന്നതോടെ സർക്കാരിന്റെ കയ്യിൽ എത്രത്തോളം കിണറുകളും കുടിവെള്ള ശേഖരങ്ങളുമൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സർക്കാർ പ്രത്യേക കണക്കും ലഭിക്കും. ജലത്തിന്റെ ദുരുപയോഗം പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യം, അതോടുകൂടി സർക്കാരിന്റെ പോക്കറ്റിലേക്ക് വലിയ തുകയാണ് വന്ന് ചേരുവാനായി പോകുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ജലജീവൻ പദ്ധതി, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ജലജീവൻ പദ്ധതി എല്ലാവർക്കും സൗജന്യമായി കുടിവെള്ളം നമുക്ക് നൽകി, എല്ലാവർക്കും വാട്ടർ കണക്ഷൻ നൽകി. അതിന് ചിലവൊന്നുമില്ല, ഇൻസ്റ്റലേഷൻ ചാർജ് ഒന്നുമില്ല, എല്ലാവർക്കും സൗജന്യമായി സർക്കാർ വീട്ടുമുറ്റത്ത് പൈപ്പ് ലൈൻ എത്തിച്ചു. പക്ഷെ അതിന്റെ ബില്ല് എന്ന് പറയുന്നത് പണ്ട് നമ്മളൊക്കെ അടച്ചുകൊണ്ടിരുന്നതിനേക്കാൾ നാൽപ്പത് രൂപ അടച്ചുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ മുന്നൂറ് രൂപ നാനൂറ് രൂപയാണ് ഇപ്പോൾ നമുക്ക് അടയ്ക്കേണ്ടി വരുന്ന ചെലവ് എന്ന് പറയുന്നത്. അതുപോലെ ജലം ഇനി ഈ ബില്ല് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി നമുക്ക് ജല ഉപയോഗത്തിൽ നമുക്കൊരു ധാരാളിത്തം ഒരിക്കലും കഴിയില്ല. അതായത് നമ്മൾ മനസ്സിലാക്കുക, പണ്ടെങ്ങോ ഒരു സ്ഥലത്ത് വായിച്ചതാണ്, ഇനി ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ലോകത്ത് അത് കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടുമ്പോഴാണ് ഇതൊക്കെ വലിയ ചോദ്യചിഹ്നങ്ങളായി മാറുന്നത്. ഫ്രീ ആയി കിട്ടിക്കൊണ്ടിരുന്ന കുടിവെള്ളത്തിന് നമ്മുടെ പൈസ കൊടുത്ത് നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ കുഴിച്ച കിണറിന് നമ്മൾ ടാക്സ് കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് എത്തപ്പെടുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. ഇൻഫർമേറ്റീവ്സ് ആ വിഷയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.